കാർ പോർച്ചിൽ വെച്ചിരുന്ന ബുള്ളറ്റും ഇലക്ട്രിക് സ്കൂട്ടറും കത്തിച്ച് 7 ലക്ഷം രൂപയുടെ നഷ്ടം വരുത്തിയ കേസിലെ പ്രതി റിമാൻഡിൽ. ശ്രീനാരായണപുരം ആല ദുർഗാദാസ് സ്വദേശി ചൂരപ്പെട്ടി വീട്ടിൽ ഷാംജിത്ത് എന്നയാളെയാണ് മതിലകം പോലീസ് അറസ്റ്റ് ചെയ്തത്. ആല ദുർഗാനഗർ സ്വദേശി നാലുമാക്കൽ അക്ഷയ് എന്നയാളുടെ വീട്ടിലെ പോർച്ചിൽ വെച്ചിരുന്ന ബുള്ളറ്റും ഇലക്ട്രിക് സ്കൂട്ടറും ഞായറാഴ്ച പുലർച്ചെ കത്തിച്ച് നശിപ്പിച്ച സംഭവത്തിലാണ് അറസ്റ്റ്. ആല അമ്പലത്തിലെ ഉത്സവത്തിനിടെ ഷാംജിത്തും ശ്രീകുട്ടൻ എന്നയാളും തമ്മിലുണ്ടായ തർക്കത്തിൽ ശ്രീകുട്ടന്റെ സുഹൃത്തായ അക്ഷയ് ഇടപെട്ട വൈരാഗ്യത്തിലാണ് അക്ഷയുടെ വീടിന്റെ പോർച്ചിലേക്ക് അതിക്രമിച്ചു കയറി 7 ലക്ഷം രൂപയോളം വില വരുന്ന ബുള്ളറ്റും ഇലക്ട്രിക് സ്കൂട്ടറും കത്തിച്ചത്. ഷാംജിത്തിനെതിരെ കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനിൽ വധശ്രമത്തിന് കേസുണ്ട്. മതിലകം ഇൻസ്പെക്ടർ MK ഷാജിയും സംഘവുമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. തെളിവെടുപ്പിന് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.